ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. വഴങ്ങൂല, എന്നെ കൊണ്ട് പറ്റും തോന്നുന്നില്ല. അത് അസാമാന്യമായ മെയ്വഴക്കത്തോട് കൂടി കളിക്കേണ്ട കളിയാണ് കോൽക്കളി. കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ കൊട്ടിയാൽ പോരേന്ന്. ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. അത് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇവരോട് കോലൊന്ന് ചോദിച്ച് കൊട്ടാൻ നോക്കിയത്. പക്ഷെ ഞാൻ കൊട്ടിയിട്ട് ഇത് ശരിയാവുന്നില്ല. കാസർഗോഡ് ഉദിനൂർ സ്കൂളിലെ ടീമുകളാണ് ഇപ്പോൾ മത്സരം കഴിഞ്ഞ് നമുക്കൊപ്പം ചേരുന്നത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
മത്സരം നല്ല ടൈറ്റായിരുന്നു. അവർ നമ്മ വെള്ളിക്കോട്ട് എന്ന ടീമിനെ അവർ അപ്പീൽ കയറിയിട്ടാണ് വരുന്നത്.
ആ അപ്പീലിലൂടെയാണ് നിങ്ങൾ എത്തുന്നത്. റിസൾട്ട് വരാനാവുന്നതേ ഉള്ളല്ലോ. ജസ്റ്റ് നമ്മൾ മത്സരം കഴിഞ്ഞ ഉടനെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ അവിടെ കാസർ കാസർഗോട്ട് നിന്ന് മത്സരം എങ്ങനെയാണ് പിന്നിലായി പോയത്? എന്തുകൊണ്ടാ?
പിന്നിലായി പോയെന്ന് ഫസ്റ്റ് അടിച്ച ടീമിൽ രണ്ട് കോല് താഴേക്കാണ്. അത് നമ്മളെ മാനസികമായിട്ട് വളരെ നല്ലോണം തളർത്തിയിട്ടുണ്ട്.
താഴെ വീണ ടീമിനാണ് ഒന്നാം സ്ഥാനം കൊടുത്തത്. ഖാലിദ് കുരിക്കൾ അല്ലേ, നിങ്ങളാണിത് ചിട്ടപ്പെടുത്തി കൊടുക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? അവിടത്തേക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്തോ കുട്ടികൾ ഇവിടെ?
സൂപ്പറായിട്ട്, അവിടത്തേക്കാൾ സൂപ്പറായിട്ട് ഇവിടെ അവതരിപ്പിച്ച കുട്ടികൾ. ആ അതെ.
അപ്പൊ നമുക്ക് ആദ്യം ഇവരുടെ പ്രകടനം ഒന്ന് കാണാം.
ആലിയാരെ മാണിമുത്ത് സൗദത്തി പൂരി സൗദത്തി പൂവി. അഴകേറും ഫാത്തിമത്ത് സുഹറ ബീവി സുഹറ ബീവി. മക്കത്തെ റാണിയായി വിളങ്ങുന്ന റോജാ.
എങ്ങനെയാ ഇതിന്റെ ഒരു രീതി? എങ്ങനെയാ ഇത്? ഇങ്ങനെ ഒരു അപകടം ഇല്ലാതെ ഇത് കളിക്കണേ കുറച്ച് പ്രയാസമല്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇതൊരു കളരി മുറ. ആ അതെ, തട്ട് തട്ടും തടവും. അതെ, പക്ഷെ കളരിയല്ല, പക്ഷെ കളരിയാണിത്.
പക്ഷെ നമ്മുടെ ഉന്നൊന്ന് പഴച്ചാൽ പണി പാളും.
അയ്യോ, അത് കളരിയിൽ അങ്ങനെ തന്നെയാണല്ലോ. ആ അതേമാതിരി തന്നെ ഇതും.
ഇതെങ്ങനെ കുട്ടികളെ പരിശീലനമൊക്കെ പെട്ടെന്ന് കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കാൻ കഴിയോ?
ഇല്ലില്ല, അത് പെട്ടെന്ന് കഴിയില്ല. ഇതുപോലെ ആയിക്കിട്ട് രണ്ട് മൂന്ന് മാസം എടുക്കും എന്തായാലും. ഓ ഈ പ്രാവശ്യം നല്ല നിലവാരത്തിൽ തന്നെ കളിച്ച ജില്ലയിൽ നിന്ന്. പക്ഷെ എന്ത് പറയാനാ, ഇരുന്ന ജഡ്ജീസ് എല്ലാം എന്താ ഓൽ പേവ് ഷോർ ഉറപ്പ്.
ജഡ്ജ്മെന്റിലെ പിഴവാണോ?
കാരണം വീണ ടീമിന് മത്സരത്തിന് കൊടുക്കരുത്, ഓലെ പരിഗണിക്കരുതെന്നല്ല. പക്ഷേ കോല് വീണ് കഴിഞ്ഞാൽ കോൽക്കളിയല്ലേ, കോലുകൊണ്ട് കളിക്കുന്ന കളിയാണ്. അപ്പോൾ കോല്
കോല് വീഴാതിരിക്കുക എന്നതിൽ പ്രധാനമാണല്ലോ.
തീർച്ചയായിട്ടും കോൽക്കളി കോല് വേണം, അല്ലാണ്ട് കോലില്ലാണ്ട് കോൽക്കളി കളിച്ചാൽ നടക്കില്ല.
അങ്ങനത്തെ കോല് വീണ ടീമിനാണ് ഫസ്റ്റ് കൊടുത്തത്.
ഇപ്പൊ എങ്ങനെയുണ്ട് ഇപ്പൊ മൊത്തത്തിൽ പിന്നെ മലബാറിലൊക്കെ ഈ ഇത് കലോത്സവങ്ങളിൽ മാത്രം ഒതുങ്ങുകയാണോ കോൽക്കളി, അല്ലെങ്കിൽ ഇപ്പൊ കല്യാണ രാവുകളിലൊക്കെ കാസർഗോഡൊക്കെ എപ്പോഴും കോൽക്കളി ഉണ്ടോ?
ഓ, നമ്മളെ കോഴിക്കോട് ജില്ലയിലും അല്ലാണ്ട് കാസർഗോഡ് ജില്ലയിലും കോൽക്കളിയുണ്ട്. കല്യാണ വീടുകളിലും എല്ലാം ഇപ്പം ഇപ്പം ഇതായിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പം നിലവിൽ. ഓ ശരി.
അപ്പം നിങ്ങൾക്ക് ഉന്നതമായ വിജയങ്ങൾ ഇനിയും നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം Sayyid Ali Shihab, Siraj live.
way to nikah dot com, the exclusive Muslim matrimonial site.